നമസ്കാരം, പോൾ പയറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് kottayam മണ്ഡലത്തിലാണ്. കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം 44 വർഷത്തിന് ശേഷം കേരള കോൺഗ്രസുകൾ തമ്മിൽ അതിശക്തമായ പോരാട്ടം നടക്കുന്ന മണ്ഡലം കൂടിയാണ് kottayam. മധ്യ കേരളത്തിലെ UDFന്റെ ഏറ്റവും ശക്തി കേന്ദ്രം എന്ന് അറിയപ്പെടുന്ന കോട്ടയത്ത് എന്ത് സംഭവിക്കും എന്നുള്ള ചർച്ചയാണ്. ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ രാജേഷ് മധ്യ കേരളം എന്ന് പറഞ്ഞപ്പോൾ കോട്ടയത്തെക്കുറിച്ചുള്ളൊരു വലിയ തമാശ ഓർത്തു. കോട്ടയത്ത് വൈകുന്നേരം 6 മണിക്ക് ശേഷം അത്യാവശ്യം ലെവലുള്ളത് PT ചാക്കോയുടെ പ്രതിമയ്ക്കും ഗാന്ധി പ്രതിമയ്ക്കുമാണ് എന്നൊരു തമാശയുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആർക്കായിരിക്കും ലെവല്?
അല്ലല്ല, അവിടെ വേറെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. UDFന് വളരെ ശക്തി മേൽക്കൈയുള്ളൊരു സ്ഥലം കൂടിയാണല്ലോ kottayam എന്ന് പറയുന്നത്. പക്ഷേ മാണി കോൺഗ്രസ് UDFൽ എന്ന് വിട്ട് LDFലേക്ക് ചേക്കേറിയതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണിത് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഏറെക്കുറെ ചില സംശയങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണ്. അല്ലെങ്കിൽ സാധ്യതകൾ രണ്ടുപേർക്കും
നിങ്ങളിങ്ങനെ എങ്ങനെ എങ്ങനെ സാധ്യതയെ ഉഴപ്പാതെ നിങ്ങൾ സത്യം പറ, ആർക്കാണ് മേൽക്കൈ?
അല്ല, അതിൽ അല്ല, അവിടെ UDF, ഞാൻ പറഞ്ഞല്ലോ, UDFന് മേൽക്കൈയുള്ള സ്ഥലമാണ്. UDFന് തന്നെ വലിയ വിജയം കൈവരിക്കാൻ വേണ്ടി പറ്റുന്ന സ്ഥലം തന്നെയാണ് kottayam എന്നുള്ളത്, യാതൊരു സംശയമില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതൊക്കെ പറയുമ്പോഴും മാണി കോൺഗ്രസിന്റെ ശക്തി എന്താണെന്ന് നമുക്കിപ്പോൾ വ്യക്തമല്ലാത്തത് കൊണ്ട് ആണ് ഞാൻ പറഞ്ഞത്, അത്രേ ഉള്ളൂ. പക്ഷെ അവിടെ UDF ജയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
ആര് ജയിക്കും?
കാരണം ഞാൻ ഈ അവിടെ പല നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം UDFന്റെ നേതാക്കന്മാരായിട്ടും LDFന്റെ നേതാക്കന്മാരായിട്ടും അതുപോലെ തന്നെ തുഷാർ വെള്ളാപ്പള്ളിയായിട്ടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ അഭിമുഖങ്ങൾ എടുക്കാൻ വേണ്ടി ഒക്കെ അവിടെ പോവുകയും
തുഷാർ വെള്ളാപ്പള്ളിക്ക് എത്ര ശതമാനം വോട്ട് കിട്ടും?
തുഷാർ വെള്ളാപ്പള്ളിക്കും അങ്ങനെ വലിയ ശതമാനം വോട്ട് കിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യം PC Thomas 17% മുകളിൽ വോട്ട് പിടിച്ചു.
അത്രയും വോട്ട് എന്തായാലും കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്.
കുറവാണ്.
കാരണം അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ, ഒന്ന് PCക്ക് വോട്ട് കിട്ടുന്ന കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനൊരു kerala congress പാരമ്പര്യമുണ്ട്, അദ്ദേഹത്തിന് കുറച്ച് കൂടി അവിടെ കുറെ ബന്ധുബലമുണ്ട്, അതുപോലെ തന്നെ ഈ പല ഘടകങ്ങളും ആ സമയത്തുണ്ടായിരുന്നു. പക്ഷേ ഈ തവണ അതല്ല. തവണ ഉള്ളൊരു വിഷയം എന്ന് പറയുന്നത് UDFന്റെയും LDFന്റെയും സ്ഥാനാർത്ഥികൾ പഴയ സതീർത്ഥ്യരാണ് തമ്മിൽ ഏറ്റുമുട്ടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ kerala congress ഏത് നിലനിൽക്കും എന്നുകൂടി ഉള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ഏതെങ്കിലും ഒരു കേരള കോൺഗ്രസിന് മാത്രമേ നിലനിൽപ്പുണ്ടാവുള്ളൂ. അതുകൂടി ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഇലക്ഷൻ കൂടിയാണ് കോട്ടയത്ത് നടക്കുന്നതെന്നുള്ളതുകൊണ്ട് നല്ല വാശിയുള്ള ഇലക്ഷനാണ് ശരിക്കും കോട്ടയത്ത് നടക്കുന്നത്.
ആ അല്ല, UDF തന്നെയാണോ മേൽക്കൈ? അത് നിങ്ങൾ ഇതുവരെ പറഞ്ഞില്ല.
തീർച്ചയായും തീർച്ചയായും UDFനാണ് മേൽക്കൈ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അല്ല, Jose K Mani UDF തന്നെയല്ലേ ഒരു വിധത്തിൽ പറയുമ്പോൾ?
അല്ലെ, അങ്ങനെയല്ല, jose k mani തന്നെയാണ് വിഷയം. ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ നിലപാടുകൾ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അല്ല, ചാഴിക്കാടൻ തോക്കൂന്ന് ഞാൻ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ചാഴിക്കാടൻ UDFന്റെ സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുകയും അദ്ദേഹത്തിനെതിരെ മത്സരിച്ച ആരാന്നറിയാലോ, VN വാസവനായിരുന്നു.
അല്ല, എന്തുകൊണ്ട് ചാഴിക്കാടൻ തോക്കും എന്ന് നിങ്ങൾ പറയും? അതെ.
അപ്പൊ VN Vasavan ഇപ്പം മന്ത്രിയാണ്. അവിടുത്തെ വളരെ ശക്തനായ CPM നേതാവായിട്ട് പോലും CPMന് അവിടെ വലിയ മേൽക്കൈ നേടാൻ വേണ്ടി പറ്റിയില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് UDFന്റെ ഉറച്ച മണ്ഡലമാണ് kottayam എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ചോദിക്കും സുരേഷ് കുറുപ്പൊക്കെ അവിടെ ജയിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ 3 തവണ രമേശ് ചെന്നിത്തല ജയിച്ച സ്ഥലം കൂടിയാണത്. അത് എന്തുകൊണ്ട്? കോൺഗ്രസ് നല്ല ശക്തിയുള്ളതാണ്.
അല്ല, അത് ഞാൻ സമ്മതിക്കുന്നു.
അപ്പം
പരമ്പരാഗത ഒരു UDF കോൺസ്റ്റിറ്റ്യുവൻസിയാണ് kottayam എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ആ UDFന്റെ പരമ്പരാഗത വോട്ട് ബാങ്കിലാണ് ഈ രണ്ട് UDF മനസ്സുള്ളവർ തമ്മിൽ മത്സരിക്കുമ്പോൾ സ്പ്ലിറ്റ് ആകുന്നത്.
അതെ,
ആ സ്പ്ലിറ്റ് എങ്ങനെയാണ് ഫ്രാൻസിസ് ജോർജിന് മാത്രം അനുകൂലമാകുന്നത്?
അല്ല പുള്ളിക്കച്ചേട്ടൻ, ഞാൻ ഈ ഒറ്റ കാര്യം പറയാം. നമ്മളിപ്പോ എപ്പം വിചാരിക്കുന്നത് kottayam എന്ന് പറഞ്ഞാൽ ഈ കേരള കോൺഗ്രസിന് മാത്രം വോട്ടുള്ള സ്ഥലമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അവിടെയാണ് വിഷയം.
ഇല്ല, അത് ഇല്ല, അങ്ങനെ ഒരു തെറ്റിദ്ധാരണയേ എനിക്കില്ല.
കോൺഗ്രസിന് വളരെ വ്യക്തമായ രാഷ്ട്രീയ പിന്തുണയുള്ള അടിത്തറയുള്ള മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് kottayam തന്നെയാണ്, യാതൊരു സംശയമില്ല.
ആണ്, സംശയമില്ല. ആ
ഇപ്പൊ നമ്മളിപ്പോ പറയുന്നത് UDFന്റെ ഉറച്ച മണ്ഡലമായ സ്ഥലത്ത് രണ്ട് UDF മൈൻഡുള്ളവർ തമ്മിൽ മത്സരിക്കുമ്പോൾ വോട്ട് സ്പ്ലിറ്റ് ആവും എന്ന് പറയുന്നില്ലല്ലോ.
ആ ആ
എവിടെ സ്പ്ലിറ്റ് ആവുന്നത്? അവിടെ UDFന് ഏറ്റവും സ്വാധീനമുള്ള ഒരു സ്ഥലത്ത് UDFന് വളരെ വ്യക്തമായ ഒരു സ്ഥാനാർത്ഥിയുണ്ട്. ഈ പറയുന്ന ചാഴികാടൻ കഴിഞ്ഞ പ്രാവശ്യം UDFന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ജയിച്ചതെന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്.
അതെ, ഫ്രാൻസിസ് ജോർജ് ഇതിനു മുമ്പ് LDF സ്ഥാനാർത്ഥിയായിട്ട് ഇടുക്കിയിൽ ജയിച്ചിട്ടുണ്ട്.
അത് ഇടുക്കിയിൽ ജയിച്ചിട്ടുണ്ട്, അത് ജയിച്ചിട്ടുണ്ട്, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ ഇപ്പൊ പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് കോൺഗ്രസിന് വളരെ വ്യക്തമായ പിൻബലമുള്ള ഒരു സ്ഥലത്ത് എങ്ങനെയാണ് ഈ UDF വിട്ടിട്ട് LDFിലെത്തിയ ചാഴികാടൻ?
അല്ലെ, LDFനും അത്ര മോശമായ പിന്തുണയല്ല.
നോക്കൂ അല്ല, ഈ 34
കോട്ടയത്തെ ഏത് നിയമസഭാ മണ്ഡലമാണ് ഇവരുടെ കയ്യിലുള്ളത്?
നിയമസഭ, ഞാൻ നേരത്തെ നമ്മൾ പലപ്പോഴായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ വളരെ വ്യക്തമായൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നിയമസഭാ മണ്ഡലങ്ങളിലുള്ള ഈ ജനവിധിയെഴുത്തിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് പാർലമെന്റ് ഇലക്ഷനെ ഒരിക്കലും ഒരിക്കലും അവലോകനം ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം kottayam മണ്ഡലം എവിടെയൊക്കെ നിൽക്കുന്നു എന്ന് നമുക്കറിയാലോ, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു വിസ്തൃതി എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. ഇപ്പം ഒരു സീറ്റ് പോലും ഇല്ല, ഒന്നും വേണ്ട. നമ്മൾ കോഴിക്കോട് ഉദാഹരണം ഞാൻ പറയുന്നത്, കോഴിക്കോട് മണ്ഡലത്തിൽ ഒരു സീറ്റ് പോലും ഇല്ല കോൺഗ്രസിന്. പക്ഷേ കാലാകാലമായിട്ട് അവിടെ MK Raghavan ജയിക്കാറുണ്ട്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ നമുക്ക് കാണാം. അതുകൊണ്ട് കോട്ടയത്ത് ഏതെങ്കിലും രീതിയിൽ UDFന് തിരിച്ചടി കിട്ടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉള്ളതായിട്ട് എൻ്റെ ഈ ഒരു പഠനത്തിൽ മനസ്സിലായിട്ട്
അല്ല, പല കാര്യങ്ങളും നമ്മൾ പരിഗണിക്കുന്നുണ്ട്. ഒന്ന്, കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് 8% വോട്ട് ഡിഫറൻസ് ഉണ്ട് LDF UDF, അതുണ്ടാകാം.
ഉണ്ട്. അതെ അതെ, ആ
പക്ഷെ ആ 8% വോട്ട് കിട്ടിയത് ചാഴികാടനാണ്.
അതെ
ചാഴികാടൻ തന്നെയാണ് ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി.
അതെ. പക്ഷെ ആ
ചാഴികാടനെ കുറിച്ച് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ഒരു കുഴപ്പം പറയാനില്ല.
അല്ല, ഒരു നല്ലതും പറയാനില്ല എന്നാണ്, അത് അവിടെയല്ലേ വിഷയം.
അതെന്താ നല്ല പറയാനില്ലാത്ത?
ചാഴികാടനെ സംബന്ധിച്ചിടത്തോളം ഒന്ന്, അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് UDF ആയിരുന്നു. പിന്നീട് ജോസ് കെ മാണിയും സംഘം അല്ല മോശം അല്ല, പക്ഷെ അല്ലല്ല, അതില് ധാർമ്മികതേന്റെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നു.
അതൊരു മോശം പ്രവണതയൊന്നുമല്ലല്ലോ. BJPക്കാർ CPM വന്നിട്ടുണ്ട്, CPM കോൺഗ്രസിൽ വന്നിട്ടുണ്ട്.
പുള്ളിച്ചേട്ടൻ കാണാതെ പോയത്. അദ്ദേഹം UDF വിട്ടിട്ട് LDFിലേക്ക് മാറുന്ന സമയത്ത് സ്വാഭാവിക എന്ത് വേണമായിരുന്നു? ഈ MP സ്ഥാനം രാജിവെച്ചുകൊണ്ട് അവിടെ ഒരു ബൈ ഇലക്ഷൻ നടത്തി അദ്ദേഹം അദ്ദേഹത്തിന്റെ ശക്തി കാണിക്കണമായിരുന്നു.
അല്ല, അതിപ്പോ എന്ത് രാശ ഇങ്ങനെ പറയുന്നത്?
അവിടെ രാഷ്ട്രീയ ധാർമ്മികത ഇല്ലാതില്ലേ?
അല്ലല്ല രാശ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
എങ്ങനെ?
അതായത് അല്ലല്ലല്ല, അതല്ലെന്നേ ഈ പറയണതിൽ ഈ കേരള കോൺഗ്രസിൽ ഇപ്പൊ ജോസഫ് അങ്ങനെ ധാർമ്മികത കാണിച്ചിട്ടുണ്ടോ?
അതെങ്ങനെയാ?
ജോസഫ് എത്ര ചാട്ടം ചാടി?
അല്ല, ചാടിയിട്ടുണ്ട്, അദ്ദേഹം ചാടിയിട്ടുണ്ട്, ചാടിയില്ലെന്നല്ല.
ആ ആ ആ പിന്നെന്താ രാഷ്ട്രീയ ധാർമ്മികത ആരാ നിൽക്കുന്നത്?
പക്ഷെ
ഇപ്പൊ ഈ രണ്ട് മുന്നണിയിലുള്ള പാർട്ടികളെ നോക്കിയാൽ ആരാണിത് ഇത്ര രാഷ്ട്രീയ ധാർമ്മികത കാണിച്ചിരിക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞത് UDFന്റെ സ്ഥാനാർത്ഥിയായി വന്ന് അദ്ദേഹം പിന്നീട് LDF ആയി മാറുകയും ഒക്കെ ചെയ്താണ്.
ആ അതായിക്കോട്ടെ, അതായിക്കോട്ടെ.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തവണ അദ്ദേഹം LDFന്റെ സ്ഥാനാർത്ഥിയായി വരുന്ന സമയത്ത് ഈ വോട്ടർമാർക്കിടയിൽ കൺഫ്യൂഷൻ ഉണ്ടാവില്ലെന്ന്, വോട്ടർമാർക്കിടയിൽ ഉണ്ടാകുന്ന കൺഫ്യൂഷൻ
കേരളത്തിലെ വോട്ടർമാർക്ക് ഇതൊക്കെ നന്നായിട്ട് അറിയാലോ.
അറിയാം
എന്താ ഇപ്പൊ ഇതിന് ഇപ്പൊ ഈ സ്ഥാനാർത്ഥികൾ തമ്മിൽ ഞാൻ നോക്കിയിട്ട് ഇപ്പൊ ഒരു പക്ഷേ രാജേഷ് വാദിക്കുന്ന ഫ്രാൻസിസ് ജോർജിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, വ്യക്തിപരമായ ഒരു ആളുകൾക്കിടയിൽ ഒരു അവമതിപ്പും ഇല്ലാത്ത ആളാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ചാഴികാടനോ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ലേ പുള്ളിക്ക് ചേട്ടൻ? ഞാൻ ആകെ പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാല്
പിന്നെ UDFന്റെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ് ഇത്, കോൺഗ്രസിന്റെ ഭയങ്കര ശക്തിയുള്ള ഒരു മണ്ഡലമാണ് എന്നൊക്കെ പറയുന്നതിന് അതേ നിലവാരത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്കറിയാം LDFന് ശക്തി കേന്ദ്രം തന്നെയാണ്. LDF Suresh Kurup കുറഞ്ഞ വോട്ടുകൾക്കൊന്നുമല്ല ജയിച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പൊ ആകെയുള്ളത് ഏത് മണ്ഡലമാണ്? പുതുപ്പള്ളി മാത്രം. അപ്പൊ അത്തരത്തിൽ സാഹചര്യത്തിൽ ചാഴികാടന് സ്വന്തം വ്യക്തിപരമായ ഒരു താല്പര്യവും UDFന്റെ ഈ പറഞ്ഞ പോലെ മറ്റ് ഇതൊന്നും ഇല്ലാതെ ചാഴികാടന് കയറിക്കൂടെ?
ഈ ഇതൊക്കെ ഇത് സാങ്കേതികമല്ലല്ലോ ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ജനങ്ങളുമായിട്ട് സംസാരിച്ചതിൻ്റെയും അവിടുത്തെ ഉള്ള ഒരു ട്രെൻഡിൻ്റെയും ഇത് വെച്ചാണ് ഞാൻ പറയുന്നത്. അവിടെ UDFന് ഇത്തവണ ഒരു നല്ല വിജയം ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഞാൻ അവിടെ നിരീക്ഷിച്ചതെന്നുള്ളതാണ്.
എത്ര ഭൂരിപക്ഷം കാണും?
ഏതാണ്ട് 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തന്നെ ഇത്തവണ തീർച്ചയായും.
ചാഴികാടൻ ജയിച്ച പോലെ തന്നെ ഫ്രാൻസിസ് ജോർജ് ജയിക്കും.
അതിനെന്ത് സംശയം? ഒരു സംശയം വേണ്ട. ചാഴിക്കാടൻ ജയിച്ചതിനേക്കാൾ ഏറെ വലിയ രീതിയിലുള്ള വിജയം. കാരണം അത് എന്തുകൊണ്ടാണ്? രണ്ട് കേരള കോൺഗ്രസ്സുകാരുടെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, രണ്ട് കേരള കോൺഗ്രസ്സുകാരും നല്ല വാശിയിലാണെങ്കിൽ പോലും കോൺഗ്രസിനും അവിടെ വലിയ വാശിയിലാണ്. കാരണം സാധാരണ രീതിയിൽ കോൺഗ്രസിന്റെ വോട്ടുകളൊക്കെ സ്പ്ലിറ്റ് ചെയ്യപ്പെടുകയും കാലുവാരപ്പെടുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് പലപ്പോഴും തിരിച്ചടി കിട്ടിയിട്ടുള്ളത്. ഇത്തവണ ആസ് എ പേഴ്സൺ എന്നുള്ള രീതിയിൽ ഒരിക്കലും അങ്ങനെ ഒരു വ്യക്തിപരമായ വോട്ട് നേടാനുള്ള ശക്തിയൊന്നും ഈ പറഞ്ഞ LDFന്റെ സ്ഥാനാർത്ഥിയായ ചാഴികാടൻ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ UDFന് കൃത്യമായ വോട്ടുകൾ കൃത്യമായി ചെയ്യിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ കോട്ടയത്ത് UDF ഒരുക്കിയിട്ടുണ്ടെന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ഫ്രാൻസിസ് ജോർജ് ജയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് അത് തർക്കമില്ല.
അല്ല രാശേ, അതങ്ങനെ സംഭവം. ഇപ്പൊ ഈ പറയുന്നത് പോലെ 1 ലക്ഷത്തിലേറെ വോട്ടിന് ഫ്രാൻസിസ് ജോർജ് ജയിക്കുമെങ്കിൽ ഈ ജോസ് കെ മാണിയും കൂട്ടരും നാളെ UDFലേക്ക് പോരുമോ?
അല്ല, ഈ ജോസ്, ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. അതായത് ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ തീരുമാനം തെറ്റായിരുന്നു ഒന്നുകൂടി തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും കോട്ടയത്ത് ഇത്തവണ ഉണ്ടാവുന്നില്ല, യാതൊരു സംശയമില്ല. അദ്ദേഹത്തിന് പാലയിൽ തോറ്റപ്പോൾ തന്നെ അദ്ദേഹം അത് മനസ്സിലാക്കണമായിരുന്നു. പക്ഷെ അദ്ദേഹം മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ പാർട്ടി പോലും പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ എലക്ഷൻ യഥാർത്ഥത്തിൽ ജോസ് കെ മാണിയുടെ അല്ലല്ല, ഇത്
സ്വപ്നം കാണാൻ ആർക്കും കുഴപ്പമില്ല.
നികുതി കൊടുക്കണ്ടല്ലോ.
സ്വപ്നമല്ലെന്ന്.
ആ സ്വപ്നം കാണാൻ നികുതി കൊടുക്കണ്ട.
ഇത് സ്വപ്നമല്ല, അത് ഗ്രൗണ്ട് റിയാലിറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. ഗ്രൗണ്ട് റിയാലിറ്റി നമുക്ക് വിലയിരുത്താതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ അന്ധമായിട്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? jose k mani ഇപ്പോഴും അവിടെ ശക്തനായ നേതാവാണെന്നോ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത, അങ്ങനെ സ്വീകാര്യ
അല്ല, ജോസ് കെ മാണിയുടെ സ്വീകാര്യത അല്ല ഇവിടെ അളക്കപ്പെടുന്നത്.
എല്ലാ അവിടെ LDF UDF ആണ് മത്സരിക്കുന്ന പറയുന്നുണ്ടാവുക.
അതായിക്കോട്ടെ,
അല്ല, പക്ഷെ ഇത് പറയുമ്പോഴും jose k mani എടുത്ത, അതായത് UDF വിട്ട് LDFിലേക്ക് ചേക്കാറാൻ വേണ്ടി എടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്ന് ജനങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും ഇത്തവണ കോട്ടയത്തുണ്ടാവുക എന്നുള്ളത് ഞാൻ പറഞ്ഞു.
നമുക്ക് കാണാം.
കാണാം.